പരിഷ്കാരങ്ങളിലൂടെ മാത്രമേ കെ എസ് ആർ ടി സിയെ രക്ഷപ്പെടുത്താനാകൂ എന്ന് തിരിച്ചറിഞ്ഞുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുന്നതെന്നും ഇതിന് ജനങ്ങളുടെ വലിയ പിന്തുണ ലഭിക്കുന്നതായും മന്ത്രി കെ ബി ഗണേഷ് കുമാർ പത്തനാപുരം ഡിപ്പോയിൽ പുതിയ ബസ് സർവീസുകൾ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം നേതാക്കളും ഇത് ഒന്ന് രക്ഷപ്പെട്ടു ഇത് പൂത്തുലഞ്ഞു ഇനി എന്തുമാകാം എന്നുള്ളതല്ല ഇത് നിങ്ങൾക്കും അറിയാം എനിക്കും അറിയാം വളരെ ഞെരുങ്ങി ഇങ്ങനെ കര കരകയറി വരുകയാണ് അല്ലാതെ ഓടി ഓടിക്കയറൊന്നുമല്ല വളരെ വളരെ പണിപ്പെട്ടിട്ട് ഓരോ ദിവസവും രാത്രിയും പകരം ഉറക്കൊഴിഞ്ഞ് നമ്മൾ പണിപ്പെട്ടിട്ടാണ് മന്ത്രി മുതൽ വരെ ഇത് നമ്മൾ മദ്യപിച്ച് പ്രശ്നമുണ്ടാക്കുകയാണെങ്കിൽ വണ്ടി പോലീസ് സ്റ്റേഷനിലേക്ക് വിടാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി ബസ്സുകളുടെ മത്സര ഓട്ടത്തിനും നിയമലംഘനത്തിനുമെതിരെ കർശന നടപടി സ്വീകരിക്കാനുള്ള നിർദ്ദേശം ഫലം കാണുന്നുവെന്നും മന്ത്രി പറഞ്ഞു എറണാകുളം മേസി പ്രീമിയം സൂപ്പർ ഫാസ്റ്റ് ആലപ്പുഴ ലിങ്ക് ഫാസ്റ്റ് പാസഞ്ചർ ഗ്രാമീണ മേഖലകളിലേക്കുള്ള മിനി ബസ്സുകൾ എന്നിവയുടെ സർവീസ് മന്ത്രി ഉദ്ഘാടനം ചെയ്തു